കരടികളും മാനും മയിലും നിറഞ്ഞ എം ടിയുടെ സ്ഥിരം തട്ടകത്തിലേക്ക്, ആ പച്ചപ്പിലേക്ക് വീണ്ടും കയറുകയാണ്. പച്ചപ്പുൽ മൈതാനത്ത് കാട്ടുപോത്തുകളുടെ വലിയൊരു കൂട്ടം വിശ്രമിക്കുന്നുണ്ട്. രാത്രിയുടെ നിഗൂഢതയിൽ പലപ്പോഴും ഇവയ്ക്ക് ഉറക്കം നഷ്ടപ്പെടാറുണ്ട്. ഉറക്കമില്ലാത്ത ഇവ പകൽ സമയങ്ങളിൽ തെളിഞ്ഞ പ്രദേശത്തിൽ ആണ് വിശ്രമിക്കാറുള്ളത്. വലിയ പൂച്ചകളെ നിരീക്ഷിച്ച് ചിലർ കാവൽ നിൽക്കുന്നുമുണ്ട്. ഇത്ര വലിയ കൂട്ടമായിരുന്നിട്ടും ഒറ്റയ്ക്ക് വരുന്ന ആ വലിയ ജീവിയെ ഇവ ഒരു പേടി സ്വപ്നത്തോടു കൂടി തന്നെയാണ് കാണാറുള്ളത്. ഇന്ത്യൻ ഗോർ അഥവാ കാട്ടി എന്ന് വിളിക്കുന്ന ഇവയെ കാണാൻ വല്ലാത്തൊരു ഭംഗി തന്നെയാണ്. പല സ്ഥലങ്ങളായി ഇവ വിശ്രമിക്കുകയും ചിലർ പുല്ല് തിന്നുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയങ്ങളിൽ കാവൽ നിൽക്കുന്നവയുടെ കണ്ണുകൾ ചുറ്റിനും പരതുന്നുമുണ്ടായിരുന്നു. യഥാർത്ഥ കാട്ടുപോത്തുകൾ അഥവാ ബൈസൺ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും കാണാറുണ്ട് എങ്കിലും കാണുവാൻ ഭംഗി ഈ മസിൽമാന്മാരെ.